നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് വേണം റീഡിംഗ് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിങ് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിങ് കാണാം. Seven of Pentacles, the Magician, Seven of Swords, Five of Pentacles, Knight of Swords, Knight of Wands, Nine of Pentacles, Five of Swords. Hope, third party, unexpected outcome, a reflection, conversation, dishonesty.
ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ റിലേഷനിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴ് അതായത് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, ലെസ് കോണ്ടാക്ട് ആണ്, ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്നവരാണെങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. സെവൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. അവർ സത്യത്തിൽ ഇതിനൊരു ഗ്രോത്ത് ഉണ്ടായിട്ടില്ല, ഈ റിലേഷനൊരു ഗ്രോത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർ ഇതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്, പക്ഷേ ഈ റിലേഷൻ ഒരു ഗ്രോത്ത് വന്നിട്ടില്ല. അതെപ്പോഴും ഈ റിലേഷൻ അവർ വിചാരിച്ച പോലെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം അവരെപ്പോഴും ഡിസ്റ്റർബ്ഡ് ആണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ ഫൈവ് ഓഫ് സോഴ്സ് കാണിക്കുന്നത് അവർ അവരുടെ മൈൻഡിലൂടെ പല കാര്യങ്ങളും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ റിലേഷനെ കുറിച്ച് മറ്റുള്ളവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഓക്കെ, അവരോട് അവരെ ഡിസ്റ്റർബ് ചെയ്യിക്കുന്ന രീതിയിലുള്ള തോട്ട്സ് അവരിലേക്ക് വരുന്നുണ്ട്. കാരണം അവരുടെ ചുറ്റിനുമുള്ളവരുടെ ഒരു ഇൻഫ്ലുവൻസ് അവരെ എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഒരു നമ്മൾ ഇവിടെ ഒരു കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു, മെസ്സേജ് കാർഡിൽ ഇവിടെ തേർഡ് പാർട്ടി എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും അവർ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കൊണ്ട് ഇവർ ഡിസ്റ്റർബ്ഡ് ആണെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഈ റിലേഷനിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഈ റിലേഷൻ നല്ലൊരു ഒരു പുരോഗതിയിലോട്ട് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ കൂടുതൽ സ്ട്രെങ്ത് ആക്കാൻ സ്ട്രെങ്തൻ ആക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ ഈ റിലേഷൻ നല്ല രീതിയിൽ കൊണ്ടു കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുമ്പോഴൊക്കെ അവിടെ ഇഷ്യൂസ് ആണ് ക്രിയേറ്റഡ് ആവുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനവർക്ക് സാധിക്കുന്നില്ല. അവരുടെ മനസ്സ് ഈ റിലേഷനിൽ കംപ്ലീറ്റ്ലി കോൺസെൻട്രേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതിനൊക്കെ നെഗറ്റീവ് തോട്ട്സ് അവർക്ക് അവരുടെ ചുറ്റിനുള്ള ആളുകൾ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ട് ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് അവർ എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആണ്, അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടി ഒരിക്കലും ഈ റിലേഷൻ അനുകൂലമായിട്ടല്ല നിൽക്കുന്നത്. അവരെപ്പോഴും ഓരോ നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇവരെ ഡിസ്റ്റർബ് ചെയ്യിക്കുന്നു ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളാണെങ്കിൽ ഈ റിലേഷൻ നഷ്ടപ്പെട്ടു, ഈ റിലേഷൻ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നില്ല, ഇത് കംപ്ലീറ്റ്ലി എൻഡായി എന്നുള്ള ഫീലിങ്സിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഡിസ്ഹോണസ്റ്റി, അല്ലെങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സത്യസന്ധമായിട്ടല്ല നിന്നത് എന്നുള്ള ചിന്തയൊക്കെയാണ് നിങ്ങൾക്കുള്ളത്. ആ ചിന്ത അലട്ടുന്നുണ്ട് നിങ്ങളെ. നിങ്ങൾക്കാണെങ്കിൽ ഇത് എൻഡ് ചെയ്യാൻ പറ്റുന്നില്ല താനും, എന്നാൽ ഇവിടെ എൻഡ് ആക്കണം എന്നുള്ള ഒരു ചിന്ത, അതായത് ഇത് നഷ്ടപ്പെട്ടു എന്നുള്ള ചിന്ത നിങ്ങളെ നിങ്ങൾക്കുണ്ട്. പക്ഷെ ആ ഒരു ചിന്ത ഉണ്ടെങ്കിലും നിങ്ങൾക്കിത് അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ വീണ്ടും ഇതിൽ തന്നെ നിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവർ ഈ റിലേഷനിൽ സത്യസന്ധമായിട്ടല്ല നിന്നേ എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സത്യം പറഞ്ഞാൽ നൈറ്റ് ഓഫ് വാൺസും നൈറ്റ് ഓഫ് സോഴ്സും കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്ന എനർജിയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കുന്ന എനർജിയാണ് കേട്ടോ. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ളൊരു ടെൻഡൻസിയിൽ നിൽക്കുന്നതായിട്ടാണ്. പക്ഷെ അവർക്കതിന് ഈ ഈ ഒരു ടൈം വരെ, അതായത് ഇതുവരെ അവർ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളതിൻ്റെ റീസൺ ഇവിടെ സെവൻ ഓഫ് സോൾസ് ആണ്. അവർ ഈ ഒരു നെഗറ്റീവ് തിങ്കിങ്ങിൽ സ്റ്റെക്കായിരുന്നു, അവരവിടെ കെട്ടിയിട്ട പോലെ ആയിരുന്നു എന്നുള്ളതാണ്. മനസ്സുകൊണ്ട് അവർക്ക് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിന് സാധിക്കാതെ അവരവിടെ സ്റ്റെക്കായി നിൽക്കുമായിരുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ the magician card കാണിക്കുന്നുണ്ട്. അവർ മുൻപോട്ട് ഇതെങ്ങനെയെങ്കിലും കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ ഈ റിലേഷൻ വേണം വേണം എന്നുള്ള ഒരു ചിന്ത അവരിൽ സ്ട്രോങ് ആയി വരുന്നു എന്നുള്ളതാണ്. അവരൊരു ഈ റിലേഷൻ നേരെയാക്കി എടുക്കാൻ അവരെ കൊണ്ട് പറ്റും, അവർക്ക് എന്തെങ്കിലും ഒരു മാജിക്കലായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നൈറ്റ് ഓഫ് വാൺസും നൈറ്റ് ഓഫ് സോഴ്സും കാണിക്കുന്നത്, നൈറ്റ് ഓഫ് സോഴ്സ് ഒരു ആക്ഷനെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നൈറ്റ് ഓഫ് വാൺസ് നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരുന്ന എനർജിയാണ് കേട്ടോ. അപ്പോൾ അവർ അവരുടെ ആഗ്രഹം സത്യം പറഞ്ഞാൽ ഈ ഒരു നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻ അവരുടെ ലൈഫ് ലോങ് വേണം എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഫിനാൻഷ്യലി ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആവണം. ഓക്കെ, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയാൽ മാത്രമേ ഈ റിലേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്ത കൂടി അവർക്കുണ്ട്. അപ്പോൾ ഈ ഈ റിലേഷനെ കുറിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ടിട്ടും അവർക്ക് ഈ റിലേഷൻ വേണം എന്നുള്ള ചിന്ത അവരിൽ സ്ട്രോങ് ആയിട്ടുണ്ടാവുന്നതിൻ്റെ കാരണം അവർ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ കാണിക്കുന്നത്. ഇവിടെ കോൺവെർസേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തു നിന്നൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഹോപ്പ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷനിൽ ഹോപ്പ് ഉണ്ട്, അതായത് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, എത്രമാത്രം സ്റ്റെക്ക് ആയാലും എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ റിലേഷനിൽ നിന്ന് അവർക്ക് മാറാൻ പറ്റുന്നില്ല. അതായത് അവർക്ക് ഈ നെഗറ്റീവ് കാര്യങ്ങൾ വരുമ്പോൾ അവരത് ഒരു കൺഫ്യൂസ്ഡ് ആവുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ എന്നാലും ഇത് എൻഡ് ചെയ്ത് ഈ റിലേഷനിൽ നിന്ന് പുറത്തു പോകാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർക്ക് ഈ റിലേഷനിലോട്ട് വരാനുള്ള ഒരു ടെൻഡൻസി, അതിൽ ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാനുള്ള ഒരു ടെൻഡൻസിയാണ് അവർക്കുള്ളത് എന്ന് കാണിക്കുന്നത്. അതുപോലെ അവിടെ റിഫ്ലക്ഷൻ എന്ന് കാണിക്കുന്നുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ ഈ റിലേഷനെ കുറിച്ച് ഒരു ക്ലാരിറ്റി അവർക്ക് ഒന്നുകൂടി കിട്ടാനുണ്ട്. അതായത് ഈ നെഗറ്റീവായിട്ട് അവർ കേട്ട് അറിഞ്ഞ, തേർഡ് പാർട്ടിയിൽ നിന്നും കേട്ട് അറിഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്നുള്ള ഒരു കാര്യം അവർക്ക് ഒരു ക്ലാരിറ്റി കിട്ടണം. അതിനവർ കുറച്ചൊരു സ്പേസ് വേണം അവർക്ക്. അവർക്കൊന്ന് മാറി നിന്ന് ഈ റിലേഷനെ നോക്കി കാണണം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മളപ്പോൾ ആ റിലേഷനിൽ തന്നെ നിൽക്കുമ്പോൾ നമുക്കവിടെ എന്താണ് ഇഷ്യൂ, ശരിക്കും പുറത്തുനിന്ന് പറയുന്ന അവർ പറയുന്നത് ശരിയാണോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്നൊന്ന് മാറി നിന്ന് നോക്കിയാലേ എന്താണ് സംഭവം എന്നുള്ള ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ അവരൊന്ന് ഈ ഒരു റിലേഷനിൽ ഗ്രോത്ത് ഇല്ലാണ്ടാവുകയും അവർ കൺഫ്യൂസ്ഡ് ആവുകയും ചെയ്ത സമയത്ത് അവർ ഈ റിലേഷനിൽ നിന്ന് മാറി നിന്നു. മാറി നി നിൽക്കാനാണ് അവർ ആഗ്രഹിച്ചത്. അങ്ങനെ മാറി നിന്ന് നോക്കുമ്പോഴാണ് അവർക്ക് ഈ റിലേഷൻ്റെ കുറിച്ചുള്ള ഒരു ക്ലാരിറ്റി കിട്ടുന്നത്, അവർക്കൊരിക്കലും ഈ റിലേഷനിൽ നിന്ന് വിട്ടുപോകാൻ സാധിക്കില്ല എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ചിന്ത അവരെ അലട്ടുന്നതൊക്കെ അവർ ഈ റിലേഷനിൽ നിന്ന് മാറി നിന്ന് നോക്കുമ്പോഴാണ്. അപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ പേഴ്സണും അത്യാവശ്യമായിരുന്നു, നിങ്ങളുടെ ഈ റിലേഷനും അത്യാവശ്യമായിരുന്നു. അങ്ങനെ മാറി നിൽക്കുന്ന നിന്നതുകൊണ്ടാണ് ഈ റിലേഷൻ അവർക്ക് അത്യാവശ്യമാണ്, അവർക്ക് ഈ റിലേഷൻ ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ പേഴ്സണ് വന്നത്. ഓക്കെ, അപ്പോൾ ഈ റിലേഷനിൽ അവർക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള നെഗറ്റീവ് ചിന്തകളും ഇതിനെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞു കൊടുത്തിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുള്ള നെഗറ്റീവ് കാര്യങ്ങളും ഒക്കെ അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റി. എന്തൊക്കെയാണ് ഇതിലുള്ള ഇഷ്യൂസ്, എന്തൊക്കെയാണ് എല്ലാ ഈ നെഗറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങൾ ശരി തന്നെയാണോ അതോ തെറ്റാണോ എന്നുള്ളത് അവർക്ക് റിയലൈസ് ചെയ്യാൻ വേണ്ടി പറ്റി. അതുകൊണ്ട് തന്നെ ഈ ഈ റിലേഷൻ തന്നെ വേണം എന്നുള്ള ഒരു സ്ട്രോങ് ഡിസിഷനിലോട്ട് നിങ്ങളുടെ പേഴ്സണ് പോകാൻ വേണ്ടി പറ്റി എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് അവരിപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അവർ നിങ്ങളെ വിളിക്കണം, കോണ്ടാക്ട് ചെയ്യണം, സംസാരിക്കണം എന്നുള്ളൊരു എനർജിയിലോട്ട് വന്നത് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിൻ്റെ. If you believe എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ പേഴ്സൻ്റെ കാര്യങ്ങൾ, അതായത് അവരിങ്ങനെ third party situation, third party എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ റിലേഷൻ അല്ല കേട്ടോ. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എതിർക്കുന്ന അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടാതെ അതിന് വേണ്ടിയിട്ട് അത് തകർക്കുന്ന രീതിയിൽ നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന പേഴ്സൺസിൻ്റെ പ്രസൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ അവരുടെ ഒരു ഇൻഫ്ലുവൻസ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾ നിങ്ങൾ ഈ റിലേഷനിൽ എത്രമാത്രം വിശ്വസിക്കുന്നു, നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ എത്രമാത്രം വിശ്വസിക്കുന്നു, അതിനനുസരിച്ചാണ് നിങ്ങളുടെ റിലേഷൻ പോവുക, മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങളിവിടെ ഈ പേഴ്സൺ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അവരെ കൺഫ്യൂസ്ഡ് ആക്കാൻ വേണ്ടി പലരും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവരതിൽ നിന്നൊക്കെ പുറത്ത് വന്ന് നിങ്ങളുമായിട്ടുള്ള റിലേഷനിലോട്ട് വരുന്നൊരു സിറ്റുവേഷനാണ് ഉള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. Okay, the situation will improve എന്നാണ് ഈ ഒരു സിറ്റുവേഷനിൽ ചേഞ്ച് വരുന്നതായിട്ടാണ്. ഇതുവരെ ഉള്ള ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ താൽക്കാലികം മാത്രമാണ്, അതിൽ ചേഞ്ചസ് വരുന്നു എന്ന് കാണിക്കുന്നത്. ഫൊർഗീവ്നെസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാവുക. നിങ്ങളുടെ പേഴ്സൺ മാറി നിന്നതിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവും. നിങ്ങൾ അവർക്ക് ക്ഷമ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഈ റിലേഷനിൽ അവരെ നല്ല രീതിയിൽ തന്നെ അവരെ നിങ്ങളെ തിരിച്ച് നിങ്ങളുടെ ലൈഫിലോട്ട് ചേർക്കുക. Okay, in the near future എന്നാണ്. അടുത്ത ആഴ്ചകൾക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിൽ ചേഞ്ചസ് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
Letter V, letter N, letter P, letter J, Thiruvathira, Chothi, Bharani, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ഉത്രം, ആയില്യം, പൂയം, ഫെബ്രുവരി, വിശാഖം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബർ. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.